20ഓളം സ്റ്റേഡിയങ്ങൾ മാത്രമുണ്ട് ഈ കൊളംബോ സിറ്റിയിലകത്ത്. അതൊരു അതിശയം തന്നെ. പുറത്തേക്ക് വരുമ്പോണ്ട് അമേരിക്കൻ എംബസീൻ്റെ അവിടുത്തെ സെക്യൂരിറ്റി നേരെ പോലീസ് സ്റ്റേഷനിൽ അവിടെ പുറത്തിന്നെ കാത്തിക്കുന്നു. മെമ്മറി കാർഡ് തീർന്നു പോയിരുന്നു. അപ്പോൾ അത് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ എൻ്റെ സിസ്റ്റം ഞാൻ എടുത്തില്ലായിരുന്നു. സിസ്റ്റം പുറത്തായിരുന്നു. അവിടെ വന്നപ്പോൾ റൂമിൽ വെച്ച് പോന്നിരുന്നു. അപ്പോൾ ആ കാരണത്താൽ ഞാനിപ്പോൾ ഒരു മെമ്മറി കാർഡ് വേറെ വാങ്ങി ഇവിടുന്ന്. 128-ന് 5500 ശ്രീലങ്കൻ റുപ്പീസ്, അതായത് ഇന്ത്യൻ്റെ 1400 റുപ്യോളം, 1500-ൻ്റെ ചോടെ ഇന്ത്യൻ റുപ്പീസ്. നമ്മളവിടെ അത്രയില്ല, കുറച്ച് കൂടുതലാണ്. ഇത് നമ്മളെ ഇതുപോലെ മെജസ്റ്റിക് സിറ്റി കണ്ടില്ലേ, കൊളംബോയിലെ മെജസ്റ്റിക് സിറ്റി, അത് നമ്മളവിടുത്തെ ഇലക്ട്രോണിക് മാർക്കറ്റ് പോലത്തെ ഇവിടുത്തെ ഒരു ജനറൽ മാർക്കറ്റാണ്. ഒരു ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ മാർക്കറ്റാണ്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സ് സാധനങ്ങൾ ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡാണ്. ഇവിടെ ബുദ്ധിസത്തിൻ്റെതും ഹിന്ദു അതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്. ഈ മാർക്കറ്റ് നല്ലൊരു മാർക്കറ്റ് കേട്ടോ. ഇതിൽ കണ്ടില്ല നിങ്ങളൊരു ബിൽഡിങ്, എന്താ വെൻപിക്, അടിപൊളി ബിൽഡിങ്ങാണ്. അടുത്തൊരു ബിൽഡിംഗ് ടൗൺ ഹാൾ റോഡ്, പാർലമെൻറ്റും ഒക്കെ അടുത്താണ്. ഇത് സ്റ്റേഷനറി മാർക്കറ്റാണ്. ഇവിടെ നമ്മൾ ഹാർഡ്വെയറിൻ്റെ നോർമൽ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഏരിയ. ഇത് ചൈനീസിൻ്റെ ഒരു ഷോപ്പാട്ടോ, China trading centre private limited. ചൈനൻ്റെ സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നതൊക്കെ. ഇവിടെ ചൈനക്കാർ അതിനകത്ത് ഉണ്ടായിരിക്കും, ഫുള്ള് ചൈനൻ്റെ സാധനങ്ങൾ. ചൈനീസ് ടീ പല രീതിയിലുള്ള. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഫിഷ് ബാവ് ഇവർ വിൽക്കുന്നുണ്ട് ഇപ്പോൾ ചൈനക്കാർക്ക്. പിന്നെ വാച്ചിൻ്റെ മാർക്കറ്റ് അത്രയേ ഉള്ളൂ. LB finance car park. Movenpick ഹോട്ടലാണ് തോന്നുന്നു കേട്ടോ. മൂവൻ പിക്ക് ഹോട്ടലാണ്, വലിയ ഹോട്ടലാണ്. കാറിലേക്ക് കയറാൻ പോവാണ് അക്കലക്കൻ്റെ കൂടെ. ഭയങ്കര ഒരു രസമുണ്ടായി. അക്കലങ്കക്ക് സിഗ്നലിൻ്റെ ക്രോസിങ്ങിൽ ഫൈൻ കിട്ടി. You show the fine paper.
ഫൈൻ എഴുതി കൊടുത്തു, പോലീസുകാരൻ ഫൈൻ എഴുതി കൊടുത്തു. ഇവിടുത്തെ വലിയ ആസാമി എന്നിട്ട് കാറിൽ തന്നെ കുത്തിയിരുന്നിട്ട് അവൻ എഴുതുന്നുണ്ട്, എഴുതട്ടെ, എനിക്കത് പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നത്. ഒന്ന് ചെറിയ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഴിവാക്കി കൊടുക്കും, പക്ഷെ മൂപ്പര് റിക്വസ്റ്റ് ഒന്നും ചെയ്യില്ല. തറവാടിയാ തറവാടി. എന്നിട്ടിപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അത് പോയിട്ട് അവൻ്റെ എന്തോ ഫൈൻ അടിക്കാനോ എന്തോ ലൈസൻസ് വാങ്ങാനൊക്കെ. ബാക്കി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവന് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ തരം ആൾക്കാരല്ലേ, വെറുതെ സമയം കൊണ്ടേ കളയുന്നു. അവനോടൊന്ന് റിക്വസ്റ്റ് ചെയ്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. ചെയ്തില്ല, ഒന്നുമില്ല. സിഗ്നൽ നേരെ ക്രോസ് ചെയ്യാൻ പോയ സമയത്ത് സ്ട്രെയിറ്റുള്ള സിഗ്നൽ ക്ലോസ് ആയി. അപ്പോൾ ലെഫ്റ്റിൽ എല്ലാ സ്ഥലത്തേക്കും ആ സമയത്ത് നമ്മളൊരു സിഗ്നലിൻ്റെ ക്രോസിങ്ങിന് ലെഫ്റ്റിൽ സാധാരണ സിഗ്നൽ ഉണ്ടാവാറില്ലല്ലോ. ഇത് വലിയൊരു സിഗ്നലായിരുന്നു. അപ്പോൾ സ്ട്രെയിറ്റ് ആയപ്പോൾ ഇപ്പോൾ ലെഫ്റ്റ് എടുത്തിട്ട് അപ്പുറത്ത് കൂടെ കട്ട് ചെയ്യാന്നിട്ട് വിചാരിച്ചാ. അപ്പോൾ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇപ്പുറം നോക്കുമ്പോൾ ആ സിഗ്നൽ അവിടെ പോലീസും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ പോലീസുകാരനെ കൈ കാണിച്ചപ്പോൾ അവൻ നിർത്തിയിട്ട് പറഞ്ഞ്, പോലീസുകാർ ചോദിച്ചു നീ സിഗ്നൽ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ഞാൻ നേരെ പോകാൻ വിചാരിച്ചിരുന്നു, അപ്പം ഇങ്ങോട്ട് എടുത്തോട്ട് പോകുന്നതാണ്. അങ്ങനെ നീ നേരെ പോകാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ ഇഷ്ടമാണ്, നിനക്ക് ഫൈൻ എഴുതാനേ ഫൈൻ എഴുതിക്കോ. കഴിഞ്ഞില്ല കഥ. എന്നിട്ട് ഇതാ അതിന് പണി കിട്ടിയിട്ട് ഇതങ്ങനെ നടന്നു പോവുക, ഞാനും കൂടെ പോവുക. എങ്ങനെയുണ്ട്? നല്ല ബുദ്ധിമാനല്ലേ? This American embassy Akalanka, this American embassy. ആ, ഇതാണ് ഇവിടുത്തെ അമേരിക്കൻ എംബസി കേട്ടോ. അമേരിക്കൻ്റെ ഫ്ലാഗൊക്കെ കണ്ടില്ലേ? അമേരിക്കൻ എംബസിയാണ്. ഭയങ്കര സെറ്റപ്പ് എംബസിയാണ് അമേരിക്കൻ എംബസി. എല്ലാ ലോകത്ത് എവിടെ പോയാലും വലിയ എംബസി തന്നെ ആയിരിക്കുമല്ലോ. ഫുള്ള് സെക്യൂരിറ്റിയും മിലിറ്ററിയും ഒക്കെ ആയിട്ട്. ആ, അതാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് അമേരിക്കൻ എംബസീൻ്റെ മുന്നിലാട്ടോ ഈ പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ ഇവിടെ, ഇത് അമേരിക്ക അല്ല എംബസി അവിടെ, ഇത് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ കൊള്ളുപിറ്റിയ, ഇവിടെയാണ് നമ്മൾ വരുന്ന സ്ഥലം. അടിപൊളി പോലീസ് സ്റ്റേഷൻ അല്ലേ? പണ്ടത്തെ പോലീസ് സ്റ്റേഷനാ, ഫുൾ സെറ്റപ്പാ. ഒരു നായുണ്ട് മുന്നിൽ. ഇംഗ്ലീഷ്, സിംഗള, തമിഴ് മൂന്ന് ഭാഷകൾ.
അങ്ങനെ ഭയങ്കര വിറ്റുണ്ടായി. ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തില്ലേ അമേരിക്കൻ എംബസീൻ്റെ മുന്നിലെന്ന് പറഞ്ഞു. അമേരിക്കൻ എംബസീൻ്റെ മുന്നിൽ കൂടി ഞാനൊരു വീഡിയോ എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കയറി. പോലീസ് സ്റ്റേഷനിലെ മെയിൻ ഓഫീസറോട് ചോദിച്ചു, എനിക്കിവിടെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഉണ്ടോ, എന്താ സ്ഥിതി എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ മൂപ്പര് പറഞ്ഞു അത് ഈ ഒരു മെയിൻ ഹെഡിനെ കോണ്ടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് എനിക്ക് ഹെഡിൻ്റെ നമ്പർ തന്നു. അപ്പം ഹെഡിൻ്റെ നമ്പർ തന്നു, ഞാൻ ആ നമ്പറൊക്കെ വാങ്ങിച്ചു. പുറത്തേക്ക് വരുമ്പോണ്ട് അമേരിക്കൻ എംബസീൻ്റെ അവിടുത്തെ സെക്യൂരിറ്റി നേരെ പോലീസ് സ്റ്റേഷനിൽ അവിടെ പുറത്തിന്നെ കാത്തിക്കുന്നു. അപ്പോൾ ആ കാത്തു നിന്നിട്ട് ചോദിക്കുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ അവിടുത്തെ വീഡിയോ എടുത്തിരുന്നോ, അതിപ്പോൾ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല, ചെറിയ ഇങ്ങനെ അമേരിക്കൻ എംബസിയാണ് ശ്രീലങ്കയിലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ അതൊക്കെയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ അങ്ങനെ എടുക്കാൻ പാടില്ല, ഒക്കെ ഫുള്ള് ഡിലീറ്റ് ചെയ്യണമെന്നാണ്. ഞാൻ ഡിലീറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഡിലീറ്റൊന്നും ചെയ്തില്ല. ഈ സാധനം കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കുക, നമുക്കൊന്നുകൂടി ഒരു അന്വേഷണം നടത്തിയിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ആ വിഷയങ്ങൾ പറഞ്ഞു, പോലീസായിട്ട് പറഞ്ഞ വിഷയങ്ങൾ ഞാൻ ഈ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ശ്രീലങ്കയിലൊക്കെ നമ്മൾ ഈ അമേരിക്കൻ എംബസീൻ്റെ വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് റൂൾസ്. ഓക്കെ, ഇതൊരു ഇൻഫർമേഷനാണ്, ആരും അറിയാതെ എടുത്തു പോരുത്. എടുത്ത് ഞാൻ ചോദിച്ചു അവനോട്, ആ സെക്യൂരിറ്റിനോട് ചോദിച്ചു, അഥവാ ആൾക്കാർ കാറിൽ പോകുമ്പോൾ എടുത്തിട്ട് അങ്ങ് പോയാൽ എന്താ ചെയ്യാന്ന്. അപ്പോൾ അവർ പറഞ്ഞെന്താ പറഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടുമാതിരി തോന്നി, അങ്ങനെ എടുത്ത മാതിരി തോന്നിയിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറം അതിൻ്റെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്, അവിടെ നിന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക ചെയ്തിട്ടേ വിടുള്ളൂ ആളെ. അത്രയും സ്ട്രിക്റ്റാണ് കൊളംബോയിലെ അമേരിക്കൻ എംബസി. എന്ത് മനസ്സിലായി? യാത്രാ വിവരണത്തിൽ പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതികളാണ് ഈ എംബസി വിഷയങ്ങൾ, പാസ്പോർട്ട് വിഷയങ്ങൾ, പിന്നെ അതേപോലെ നമ്മളെ എമിഗ്രേഷൻ, നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴുള്ള എമിഗ്രേഷൻ്റെ വിഷയങ്ങൾ, ഇത് കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിൽ കിട്ടിയ ഒരു സ്പെഷ്യൽ ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്കൊക്കെ പങ്കുവച്ചു. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഫൈന് കിട്ടിയത് പോലീസുകാരൻ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഓല് എഴുതി തന്നതാണിത്. ഓക്കെ, ഇത് ഫൈനാണ് ഓല് എഴുതിയത് 1000 റുപ്യ.
This is fine, 1000.
പക്ഷേ സംഭവം പേയ്മെൻറ്റ് അവിടെ ചെയ്യാനൊന്നും പറ്റില്ല. പേയ്മെൻറ്റ് ഡയറക്റ്റ് പോസ്റ്റ് ഓഫീസിൽ അടിക്കണം. ഇല്ലെങ്കിൽ വില കൈ കൊടുത്താൽ വില മുക്കിക്കാളുന്നതിന് ഓല് പുതിയ സിസ്റ്റം കൊണ്ടുവന്നതാണ്. നേരെ പോസ്റ്റ് ഓഫീസിൽ അടിച്ചാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എങ്ങനെയുണ്ട് സിസ്റ്റം? നമ്മളെ നാട്ടിൽ ഈ സിസ്റ്റം ആക്കണ്ടേ? നേരെ പോസ്റ്റ് ഓഫീസോ അതല്ലെങ്കിൽ അങ്ങനത്തെ ട്രഷറി പോലത്തെ സ്ഥലത്ത് ഡയറക്റ്റ് അടിക്കുക. അപ്പോൾ എന്തുണ്ടാവും? അപ്പോൾ നേരെ ഡയറക്റ്റിലേക്ക് പോകും. ഇപ്പം പൊതുവേ ഒക്കെ ഓക്കെയാണ്, എന്നാലും ഒന്നുകൂടി സേഫ്റ്റി ആക്കിയതാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ.
എല്ലാ സ്ഥലത്തുള്ളതുപോലെ ഇവിടെയും എന്തെങ്കിലും കിട്ടാനുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങൾ എന്താണ്, രണ്ട് കാരണങ്ങളപ്പം മനസ്സിലാക്കി. ഒന്ന്, ഇവിടെ ഇപ്പോൾ നമ്മൾ പോലീസ് കംപ്ലയിൻസ് ഇതുപോലത്തെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർ സ്ട്രിക്റ്റ് ആക്കിയതാണ്. പക്ഷെ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താ, നമ്മൾ കുറേ സമയം അവിടെ പോയി ഇവിടെ പോയി അവിടെ പോയി ഇവിടെ പോയി കുറേ അതിന് വേണ്ടിയിട്ട് മെനക്കെടേണ്ട ഒരു ഗതികേടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഇവിടെയുള്ള ഈ എന്തെങ്കിലും കിട്ടാൻ വരുന്ന ആൾക്കാർക്ക് നമ്മൾ അവരോട് കിട്ടാൻ ഉള്ള രീതി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കരുത് എന്നാണ് ഇവർ പറഞ്ഞു തരുന്നത്. അക്കലങ്കൊക്കെ പറഞ്ഞിരുന്നത് അവർക്ക് കൊടുക്കരുത് എന്ന്. കാരണം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ നമ്മൾ മുമ്പ് ബോംബെയിലൊക്കെ കണ്ടവരുടെ ബാക്കിൽ ആൾ വരും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പോലീസുകാർ പിടിക്കുകയൊക്കെ ചെയ്യും പോലും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത് ആൾക്കാർക്ക്. കാരണം കൊളംബോയിൽ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇതേമാതിരി റോഡിലോ സൈഡിലോ ചോദിക്കുന്നവർക്ക് കൊടുത്ത് ശീലിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യം എന്ന് എനിക്കറിയില്ല.
ഹലോ.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇൻഡിപെൻഡൻസ് സ്ക്വയറിലേക്കാണ്.
ഹലോ. ඔව් කියන්න.
ഇവിടെ നിന്ന് കാണുന്നുണ്ടോ നിങ്ങൾ?
ආ?
ഇൻഡിപെൻഡൻസ് സ്ക്വയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ඔව් කියන්න, කතා කරන්න පුළුවන්. ඔව් තියෙනවා.
ക്രിക്കറ്റിൻ്റെ ട്രെയിനിങ് നടക്കുന്നുണ്ട് ഇവിടെ, വലിയ ക്ലബിൻ്റെ തന്നെയാണ്. Independence Square, who this name?
This is the first Prime Minister Sri Lanka. D.S. Senanayake.
Which name?
D.S. Senanayake.
DS നാനായികാണ് ഇവിടുത്തെ ഇൻഡിപെൻഡൻസ് സ്ക്വയറിലെ ഫോട്ടോ ഉള്ള ആൾ. ഓക്കെ, ഇതാണ് ഇവരെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ.
You.
അപ്പം നമ്മൾ ഇൻഡിപെൻഡൻസ് സ്ക്വയറിൽ വന്നിട്ടുണ്ട്. അതിൽ ഇവിടെ ഗ്രൗണ്ട് ഇഷ്ടം പോലെ ഗ്രൗണ്ടുകളാട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്, പക്ഷെ അതിപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. നല്ലോണം ഗ്രൗണ്ട് ഉണ്ട്. ഇതാണ് ഇവരെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ. ഇൻഡിപെൻഡൻസ് സ്ക്വയറിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിനോട് ചുറ്റിയിട്ടുള്ള സ്ഥലത്തിൻ്റെ ഒരു വ്യൂ ആണിത്. ഇവിടെ ഒരു ഗ്രൗണ്ട്, അത് അപ്പുറം ഒരു ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ ആ പറഞ്ഞു കൊടുത്ത് ഫുള്ള് വെറുതെ അല്ല ഇവിടുത്തെ ക്രിക്കറ്റ് പ്ലേയേഴ്സൊക്കെ ഉണ്ടാവുന്നത്. ഗ്രൗണ്ട് നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് ഇൻഡിപെൻഡൻസ് ഡേ ഇതിൻ്റെ സ്ക്വയർ. സംഭവം കാണാനൊക്കെ ഉണ്ട്. ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഇവർ ചെയ്തു. പക്ഷേ സിറ്റീൻ്റെ മെയിൻ ഏരിയയിലാട്ടോ, സിറ്റീൻ്റെ മെയിൻ ഭാഗങ്ങളിലാണ് ഈ സ്ക്വയർ ഉള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. പാർക്കിങ് കാര്യങ്ങൾ, ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള വലിയ ഗാർഡൻ. നമ്മൾ യൂറോപ്പിലൊക്കെ പോയ പോലെയുള്ള നല്ല മെയിൻ്റനൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഗാർഡനൊക്കെയാണ് ഉള്ളത്.
ഈ വർക്ക് നോക്കിയോ നിങ്ങൾ? നമ്മളൊരു മുഗൾ അല്ലെങ്കിൽ നമ്മളെ നാട്ടിലെ കുറച്ച് അങ്ങനത്തെ അതേ ടച്ചുകളുള്ള രീതികളാണ്. പക്ഷെ ഒക്കെ കല്ല് തന്നെയാണ്. എല്ലാവരും വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ വീഡിയോ ഇതെടുക്കുകയാണ്, ഭാര്യേൻ്റെ എടുക്കാൻ തോന്നുന്നു. ചിലപ്പം മോഡലായിരിക്കും. ഇവിടെ ഇത് ഇവിടുത്തെ വ്യൂ, ഒരു വ്യൂ ആണ് ഹോട്ടലായിട്ടുള്ള. ആ അക്കലങ്ക നടന്ന് നടന്ന് വരിക. ദേഷ്യം പിടിച്ച മാതിരി ഉണ്ട് അക്കലൻ്റെ മുഖം കണ്ടോ? ദേഷ്യം പിടിച്ച ചിരിക്കുന്നുണ്ട്, ദേഷ്യം പിടിച്ച പോലെ ആള്. ഉള്ള സ്ഥലം കാണിച്ചു തരികയാണ്. എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. ചെറിയൊരു സ്ഥലം, പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലം, ഇഷ്ടമായി. What is that?
This is the Sri Lanka Sports Ministry main center.
What is there now going on?
There's a big match.
Match going on. So many grounds nearby,
Yeah. City have 10 to 20.
inside city. 20ഓളം സ്റ്റേഡിയങ്ങൾ മാത്രമുണ്ട് ഈ കൊളംബോ സിറ്റിയിലകത്ത്. അതൊരു അതിശയം തന്നെ.
British people, they make this life fully entertainment.
This all British people make.
Yeah.
You Sri Lankan no make nothing.
No.
ഇവർക്ക് കൊളംബോ സിറ്റീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഒരു വീതം കാര്യമൊക്കെ ഓല തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. Sri Lanka ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി കൊടുത്തത് തന്നെ അവർ കൊണ്ടിറങ്ങുന്നത്.
That building British people make.
That I understand. Only some buildings are, some roads are you making, other all they making before 70 years ago.
Yeah. This structure, when you go any country, you can't see like this type of city property system, because some countries they are changing their system, not parallelly the people life living standard.
എങ്ങനെയുണ്ട്?
But British make everything similar, like their entertainment, their working, trading, everything they want to do inside city.
Living do inside city. Yes, understand. Okay, അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, ഇവിടുത്തെ ബസ്സിൻ്റെത് ഞങ്ങളോട് പറഞ്ഞിരുന്നോ? അത് വിശദമായിട്ട് പറയാണ്ട് സംഭവം പിന്നീട് മറന്നു പോവുകയാണെങ്കിൽ ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. ലങ്ക അശോക് ലൈലൻഡ് കാണുന്നുണ്ടോ? ലങ്ക അശോക് ലൈലൻഡ്.
ഒരേ ടൈപ്പിൽ പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ആയാലും ഒരൊറ്റ ബോഡി സ്ട്രക്ചറിലാണ് ഇതിൻ്റെ ഇതുള്ളത്. ലങ്ക അശോക് ലൈലൻഡ് അത് തന്നെ ഒരേ ഡിസൈൻ. വേറെ ടൈപ്പൊന്നും ബസ്സുകൾ ഇങ്ങനത്തെ സർവീസ് കാണാൻ കഴിയില്ല. ഇതാണ് this is place of national significance, keep discipline. ഓ ആയിക്കോട്ടെ, thank you, സന്തോഷം. അപ്പോൾ ഓക്കെ അല്ലേ, നമ്മൾ ഇൻഡിപെൻഡൻസ് സ്ക്വയർ കണ്ടല്ലോ അല്ലേ ശ്രീലങ്കയിലെ. ഇനി എന്താ നിങ്ങൾക്ക് കാണേണ്ടത്? അടുത്ത എന്താ? കുറേ കാക്കകൾ ഇരിക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത ചിപ്പിൾ ചെയ്ത സാധനം അവിടെ ഉള്ളത്. പക്ഷെ നമ്മളെ ബാംഗ്ലൂരോ അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയതല്ലല്ലോ, ഒറിജിനൽ നമ്മൾ മറ്റേ കല്ല് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണല്ലോ അവിടെയൊക്കെ ഉണ്ടാവുക. ഒരു സിംഗിളാന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ അവർ സിംഹത്തിൻ്റെ ഫോട്ടോ ഇങ്ങനെ വെച്ച് നടക്കലാണ്, നിറച്ചും സിംഹത്തിൻ്റെ ഫോട്ടോ. ആ ഇത് അഖിലങ്ക പറഞ്ഞിരുന്നത് ഇത് എടുക്കാൻ, അതാ ഇതിൽ പറയുന്നുണ്ട്. തമിഴിൽ ഒരേ വാല്യൂവിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 1900 this hall was created by the government of Ceylon to commemorate the achievement of the independence of Ceylon on 4th February 1948. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് 15 47-ന് കിട്ടിയപ്പോൾ ഇവർക്ക് 1948 4-ാം തീയതി ഫെബ്രുവരിയിലാണ് ഇവർക്ക് കൊടുത്തത്. സ്വാതന്ത്ര്യത്തിൻ്റെ രസമൊക്കെ അറിയണമെങ്കിൽ ഫുൾ വിറ്റാ ഇവിടുത്തെ കഥകൾ ചോദിക്കുമ്പോൾ അറിയും. ഇവർക്ക് ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരമൊന്നും കാര്യമായിട്ടില്ലായിരുന്നല്ലോ ഹിസ്റ്റോറിക്കലായിട്ട്, കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇവർ യുദ്ധം അതായത് ഇവരുമായിട്ട് സ്വാതന്ത്ര്യ സമരം നടത്തിയതിനെ കൊണ്ട് ബ്രിട്ടീഷുകാർ കൊടുത്തു പോയതൊന്നുമല്ല. ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു സെക്കൻഡ് വാറിന് ശേഷം. അപ്പോൾ ഇതേപോലത്തെ സ്ഥലങ്ങൾ ഒന്നും കൊണ്ടുനടക്കാൻ അവർക്ക് പറ്റാതായി. അപ്പം ആ രാജ്ഞി അത് റിലീസ് ചെയ്യാൻ ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പോഴാണ് അത് റിലീസ് ചെയ്തതെന്നാണ് അതിൻ്റെ കഥ.